Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് ബാലരാമപുരം വിശുദ്ധ സെബസ്ത്യാനോസ് തീർത്ഥാടന ദേവാലയത്തിൽ ചപ്ര എഴുന്നള്ളത്ത് കാണാൻ വേണ്ടിയാണ്. എല്ലാ വർഷത്തെ പോലെ ഇപ്രാവശ്യവും ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഡെക്കറേറ്റിങ്ങും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റി. ഞാൻ രാവിലെ തന്നെ അമ്മാമ്മയുടെ വീട്ടിൽ നിന്നാണ് ചപ്രം കാണാൻ വേണ്ടി വന്നത്. ചേട്ടൻ കൂടെ ഇല്ലായിരുന്നു. ചേട്ടനെ വഴിയിൽ വെച്ചാണ് കണ്ടത്. പിന്നെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടെ നടന്ന് നടന്ന് പൊക്കോണ്ടിരുന്നു. ഫോൺ വിളിച്ചപ്പം ചേട്ടൻ പറഞ്ഞ സ്ഥലത്ത് ചേട്ടനെ കണ്ടില്ല. അപ്പോൾ പറഞ്ഞു ശിങ്കാരിമേള നടക്കുന്നിടത്തുണ്ട്, അങ്ങോട്ട് വന്നേക്കാം. അങ്ങനെ ഞങ്ങൾ ശിങ്കാരിമേള സൗണ്ട് കേൾക്കുന്ന സൈഡിൽ തിരക്കുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആളെ കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴി നല്ലൊരു ചെണ്ടമേളം കണ്ടു. ഇതാ ഈ ക്യൂ കണ്ടില്ലേ, ഇത് എന്തിനാണെന്നറിയാമോ? ഇത് സെബസ്ത്യാനോസ് മണ്ഡപത്തിൽ ബിരിയാണി കൊടുക്കുന്നത് കഴിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ ക്യൂ. ഞങ്ങൾ കയറാൻ നോക്കി, പക്ഷേ പറ്റത്തില്ല. കാരണം ഒരുപാട് വലിയ ക്യൂ ആണ്. പിള്ളേരെയും കൊണ്ട് നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയില്ല, അങ്ങ് നടന്നു, അത്ര തന്നെ. പിന്നെ നേരെ പള്ളിയിലോട്ടാണ് വിട്ടത്.
അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ ചപ്രപ്രദക്ഷിണം നമ്മുടെ റോഡിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ചപ്രം പണിയുന്നവർ വായനശാല കഴിഞ്ഞ് ചപ്രം പണിയേണ്ടതാണ്. ചപ്രം റോഡിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ചപ്രം പണിയുന്നവർ വായനശാല മുതൽ ചപ്രം പണിയേണ്ടതാണ്. ഭക്തി നിർഭരമായ ചപ്രപ്രദക്ഷിണം ആരംഭിച്ചിരിക്കുന്നു. ചപ്രം പാദം പണിയുന്നവർ വായനശാല മുതൽ ചപ്രം പാദം പണിയുന്നതിലേക്കായി നിൽക്കേണ്ടതാണ്.
ഞങ്ങൾ പള്ളിയുടെ അടുത്ത് എത്തിയപ്പോൾ തന്നെ ചപ്ര എഴുന്നള്ളപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഒരുപാട് താമസിച്ചാണ് ഇപ്രാവശ്യം ചപ്ര എഴുന്നള്ളത്ത് നടന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ പകുതി വഴിയിലെത്തുമ്പോൾ തന്നെ ചപ്രം കാണുന്നതാണ്. ഇപ്രാവശ്യം പള്ളിയുടെ അടുത്തെത്തിയപ്പോഴാണ് ചപ്രം പുറത്തോട്ടിറങ്ങിയത്. പിന്നെ ഞങ്ങൾ അകത്തോട്ട് കയറി, ചപ്രം പോയതും അകത്തോട്ട് കയറി പള്ളി കാണാൻ വേണ്ടി. അങ്ങോട്ട് ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. എല്ലാ വർഷവും ഉള്ളതുപോലെ ഇപ്രാവശ്യം അതിമനോഹരമായിരുന്നു ലൈറ്റ് അറേഞ്ച്മെൻ്റ് എല്ലാം. കുറച്ച് നേരം അതും കണ്ട് ആസ്വദിച്ച് അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പള്ളിയുടെ അകത്തോട്ട് കയറിയത്. പള്ളിയുടെ അകത്തോട്ട് കയറാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ്, കാരണം കൂടെ വന്ന ആൾക്കാരെയൊന്നും കാണാനില്ല. പിന്നെ എല്ലാവരും തപ്പിപ്പിടിച്ചിട്ട് വേണം ഇനി അകത്തോട്ട് കയറാൻ വേണ്ടി. എൻ്റെ കൂടെ സഹോദരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തിരക്കിൽപ്പെട്ട ഒരു നാല് നാല് സൈഡിലോട്ടായിപ്പോയി. അവരൊക്കെ വന്നതിന് ശേഷം പള്ളിയിൽ കയറാമെന്നാണ് ആദ്യം കരുതിക്കൊണ്ട് നിന്നത്. പിന്നെ നോക്കിയപ്പോൾ ആരെയും കാണാനില്ല, ഒരുപാട് താമസിച്ചു. പിന്നെ ഞാനും ചേട്ടനും ബ്രദറും കൂടെ പള്ളിയുടെ അകത്തോട്ട് കയറി.
അഭ്യർത്ഥിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരും വോളണ്ടിയേഴ്സും നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമേ തീർത്ഥാടകർ ചപ്രപ്രദക്ഷിണം അനുഗമിക്കാമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദയവ് ചെയ്ത് ഒറ്റ വരിയായി ചപ്രത്തിൽ പാദം പണിയണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അനിയന്ത്രിതമായ തിരക്ക് കാരണം എല്ലാവരും വോളണ്ടിയേഴ്സും പോലീസ് ഉദ്യോഗസ്ഥരും നിർദ്ദേശങ്ങൾ അനുസരിച്ച് സുഗമമായ ചപ്രപ്രദക്ഷിണത്തിന് അവസരമുണ്ടാക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ഒറ്റ വരിയായി ചപ്രപ്രദക്ഷിണത്തിന്.
അമ്മ ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ എനിക്ക് പള്ളിയിൽ പോയിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ അറിയായിരുന്നു. അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മോനും അത് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. ഇതെൻ്റെ ബ്രദറാണ് നിഖിൽ. ഞാനും ഇവനും ചേട്ടനും പിള്ളേരും മാത്രമാണ് അവസാനം ഒരുമിച്ചായത്. ബാക്കിയുള്ളവരെല്ലാം നാല് നാല് വഴിയായിട്ട് പിരിഞ്ഞു. ഇനി ഞാൻ അവരെല്ലാം ഒന്ന് കണ്ടുപിടിക്കണം. എൻ്റെ കൂടെ നിന്നവൻ പിന്നെ എൻ്റെ കൈ വിട്ടിട്ട് പിന്നെ ചേട്ടനെ നോക്കി ഇതോ ഒരു ഓട്ടമുണ്ട് കുടുകൂടാന്ന്. പിന്നെ ഞങ്ങൾ അപ്പുറത്ത് സെബസ്ത്യാനോസിൻ്റെ അവിടെയും കൂടെ കയറി, ചർച്ചിൽ കയറി. അവിടെ കയറി കുറച്ച് നേരം പ്രാർത്ഥിച്ചു. റിലേറ്റീവ്സിനൊക്കെ കുറേ കണ്ടു.
വെളുത്തരൂപത്തെ തോളിൽ വഹിക്കുവാൻ നേർച്ചയ്ക്കായെത്തുന്ന ഭക്തപ്രവാഹവും, വെളുത്തരൂപത്തെ തോളിൽ വഹിക്കുവാൻ നേർച്ചയ്ക്കായെത്തുന്ന.
ഞാനും ധ്രുവനാഥും കൂടെയാണ് പള്ളിക്കകത്ത് കയറിയത്. പിന്നീട് ആ ചേട്ടൻ അശ്വനാഥിനെയും കൊണ്ട് വെളിയിൽ നിന്നു. ഞങ്ങൾ പിന്നെ അകത്ത് കയറി. ഞാൻ തൊഴുന്നത് കണ്ടപ്പോൾ അവനും തൊഴണമെന്നായി. പിന്നെ അവൻ അവിടെ കയറി നിന്ന് തൊഴുതു.
ശരണങ്ങൾ ഉയരുന്ന തിരുവലമുതിരുന്ന രോഗങ്ങളൊഴിയുന്ന എഴുന്നള്ളത്ത് അത്തച്ഛൻ്റെ എഴുന്നള്ളത്ത്.
തിരുശേഷിപ്പേന്തുന്ന വൈദിക വൃന്ദവും അതും വഴി സേവിക്കുന്നു സന്നദ്ധ.
പള്ളിയിൽ നിന്ന് ഇറങ്ങിയത് ഞാൻ എൻ്റെ സാധനം കണ്ടു, കമ്മൽ. പിന്നെ ഒന്നും നോക്കിയില്ല, കമ്മൽ വാങ്ങാൻ വേണ്ടി ചാടി ഓടി കയറി. എനിക്ക് സെലക്ട് ചെയ്യണതാണ് ഇതാ കാണുന്നത് എൻ്റെ മോൻ. ഞാൻ ഒരു 4-5 ടൈപ്പ് കമ്മലെടുത്തു. എനിക്ക് കമ്മലെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. ഞാൻ വേറെ ഒന്നും വാങ്ങത്തില്ല, വള പിന്നെ മാല അതൊന്നും എനിക്കിഷ്ടമില്ല. എനിക്ക് കമ്മലാണ് കൂടുതലിഷ്ടം. ഞാൻ ഒരു കുറച്ച് കമ്മൽ അവിടെ നിന്ന് വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്നു. അപ്പോഴാണ് ചപ്രം മറികടക്കുന്നത് കണ്ടത്. ഞാൻ എല്ലാ വർഷവും മറികടക്കുന്നതാണ്, ഇപ്രാവശ്യം എനിക്ക് പറ്റിയില്ല. കാരണം കുഞ്ഞിനെയും കൊണ്ട് ഇരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഇരുന്നില്ല. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് കണ്ടു. ചപ്രം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് ദൂരം നടന്നു. ഇപ്പോൾ തിരക്കില്ലാത്ത സ്ഥലത്തോട്ടെത്തി. ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി. ഇപ്പോൾ കാണുന്നത് എൻ്റെ ബ്രദറും എൻ്റെ ഒരു കസിനും കൂടെ ചെയ്ത വർക്കാണിത്. ഈ വർക്കിനാണ് ഇതിനാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചത്. ഇതൊരു മത്സരമായിരുന്നു, ഒരുപാടുണ്ട് ഇതുപോലെ. എല്ലാം എനിക്ക് എടുക്കാൻ പറ്റിയില്ല വീഡിയോ. എനിക്ക് കുറച്ച് വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ധ്രുവനത് കണ്ടപ്പോൾ തൊടണമെന്നായി. പിടിച്ച് നിർത്തിയില്ലായിരുന്നെങ്കിൽ അവ പോയി ഇത് തൊട്ടേനെ, അതിനെല്ലാം പറിച്ച് പെറുക്കി ഇട്ടേനെ. പിന്നീട് അവിടെ നിന്നപ്പോൾ ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടു. പിന്നെ എൻ്റെ റിലേറ്റീവ് കൂടുതൽ ഇവിടെയാണ് ഉള്ളത്. അപ്പോൾ അവരെല്ലാവരും ഒന്ന് കാണാൻ പറ്റി. ഓരോരുത്തരായിട്ട് സംസാരിച്ച് കുറച്ച് നേരം സമയം പോയതേ അറിഞ്ഞില്ല. പിന്നീട് ഓരോ കാഴ്ചകളും കണ്ട് ഓരോ വീഡിയോസൊക്കെ എടുത്ത് നിന്നു. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി വർക്കായിരുന്നു. എല്ലാം കണ്ടുകൊണ്ട് നിന്ന് സമയം പോയതേ അറിഞ്ഞില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ ഈ പൂക്കൾ വെച്ച ബോട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അടുത്തുനിന്ന് കാണാൻ ഇതിനേക്കാളും നല്ല ഭംഗിയായിരുന്നു, വീഡിയോയിൽ കാണുന്ന പോലെയല്ല, സൂപ്പറായിരുന്നു. പിന്നീട് ഞങ്ങൾ പിന്നെ തിരിച്ച് നടന്നു. ഇപ്പോൾ തന്നെ ഒരുപാട് സമയം വൈകി. പോകുന്ന വഴി നമുക്ക് വേറൊരു കാഴ്ച കാണാൻ പറ്റും. നല്ലൊരു DJ party മ്യൂസിക്കിൽ ഒരു ഡാൻസ്. സമയം ഇപ്പം തന്നെ 12 മണിയായി. കുഞ്ഞുങ്ങൾക്ക് ഉറക്കം വന്ന് തുടങ്ങിയിരുന്നു. ഞാൻ വീട്ടിലത്തേക്ക് കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിച്ച് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. Okay, bye.